MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ രണ്ടാം തീയതി വരെ ശനി മീനത്തിൽ നിൽക്കുന്നതും അതിനുശേഷം മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്നാം തീയതി മുതൽ നവംബർ ഇരുപത്തിയെട്ടാം തീയതി വരെ ഏകദേശം നൂറ്റി മുപ്പത്തൊൻപത് ദിവസത്തോളവും ശനി വക്രഗതിയിൽ, അതായത് റീട്രോഗ്രേഡായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റം തുലാം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശനി നിങ്ങളുടെ നാലും അഞ്ചും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് ആറാം ഭാവത്തിലേക്കാണ്. ആറാം ഭാവത്തിൽ ശനി ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ, കോർട്ട് കേസുകൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരും വിരോധികൾ, കോമ്പറ്റീറ്റേഴ്സ് എന്നിവർ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവരതിൽ പരാജയപ്പെടുന്നതായിരിക്കും. വളരെ കാലമായി രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അതിൻ്റെ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്.
ശനി നിങ്ങൾക്ക് രോഗകാരക ഗ്രഹമാണ്. രോഗകാരക ഗ്രഹം ആറിൽ നിൽക്കുന്ന സമയത്ത് സാമ്പത്തിക ഇടപാടുകളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. മാതാവിൻ്റെ ആരോഗ്യത്തിലും ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്. മാതാവുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതുകൂടാതെ ബന്ധുക്കളുമായോ പുറത്തുള്ള മറ്റുള്ളവരുമായോ സംസാരിക്കുമ്പോൾ വാക്കുകളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ആരെയും ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുവാൻ പാടില്ല. ഈ സമയത്ത് സാമ്പത്തികപരമായി അല്പം ടൈറ്റ്നസ് അനുഭവപ്പെടുന്നതായിരിക്കും. ഇതിനെ മാനേജ് ചെയ്യുന്നതിനായി കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യുന്നത് നല്ലതായിരിക്കും. ശനി അഞ്ചാം ഭാവത്തിൻ്റെ അധിപനാണല്ലോ. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. നന്നായി പരിശ്രമം ചെയ്യുകയാണെങ്കിൽ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഉദ്യോഗത്തിലുള്ളവർക്ക് കരിയറിൽ ചില പരിവർത്തനങ്ങൾ ഈ വർഷം കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശനിയുടെ മൂന്നാം ദൃഷ്ടി എട്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ ശനിയുടെ പോസിറ്റീവ് റിസൾട്ടുകളായിരിക്കും ലഭിക്കുന്നത്. വിരോധികൾ പരാജയപ്പെടുന്നതായിരിക്കും. ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന ഏറ്റക്കുറച്ചിലുകൾ മാറുന്നതും ലൈഫ് കുറച്ചൊക്കെ സ്മൂത്തായി പോകുന്നതുമായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇൻലോസിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഉപരിപഠനത്തിനായോ കരിയർ ബിസിനസ് സംബന്ധമായോ വിദേശയാത്രകളും ചെയ്യുന്നതായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഇത് നല്ല സമയമായിരിക്കും. ജോലിയിൽ സാമ്പത്തിക വർധന വർധന ഉണ്ടാകും. നാട്ടിൽ നിന്നും ശുഭവാർത്തകളും മറ്റും ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ കഴിയുന്നതും ഒഴിവാക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കാൻ പാടില്ല. അതുപോലെ കടം മേടിക്കുവാനും പാടില്ല. പക്ഷേ ഹോം ലോൺ, വെഹിക്കിൾ ലോൺ മാതിരി ബാങ്കുകളിൽ നിന്നും ആവശ്യമുള്ള അത്ര പൈസ ലോൺ എടുക്കാവുന്നതാണ്. പക്ഷേ അതിൻ്റെ ഇ എം ഐയും മറ്റും സമയത്ത് അടയ്ക്കുവാൻ ശ്രദ്ധിക്കണം.
ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. ഈ സമയത്ത് ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളും നല്ല പോസിറ്റീവ് ഫീലിങ്ങോടെ വേണം ചെയ്യുവാൻ. അനാവശ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് നിങ്ങളുടെ ഗ്രോത്തിനെ നെഗറ്റീവായി ബാധിക്കുന്നതായിരിക്കും. ഇത് മനസ്സിലാക്കി വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെയും നല്ല ഡെഡിക്കേഷനോടും കൂടെ വേണം ചെയ്യുവാൻ. ആരുടെയും വാക്കുകൾ കേട്ട് എടുത്തു ചാടി ഒന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. ഇതാണ് ശനിയുടെ രാശിമാറ്റം തുലാം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.